ADGP സ്ഥലം മാറ്റിയത് പ്രതിപക്ഷത്തെ ഭയന്നിട്ടാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രതിപക്ഷം ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾക്ക് നിലവിലെ നടപടി പോരെന്നും വി.ഡി. സതീശൻ പറഞ്ഞു.
പ്രതിപക്ഷത്തെ ഭയന്നിട്ടാണ് ചെയ്തിരിക്കുന്നതെന്ന് വ്യക്തമാണ്. പക്ഷെ ഞങ്ങൾക്കൊരു കാര്യം അറിയേണ്ടത്, ഞങ്ങൾ രണ്ട് ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. ഒന്ന് ഉന്നയിച്ചത് സെപ്റ്റംബർ 4-നാണ്. മുഖ്യമന്ത്രിയുടെ ദൂതനായി ഈ അഡീഷണൽ DGP RSS നേതാക്കളെ കണ്ടു. അതാണ് പ്രധാനപ്പെട്ട ആരോപണം. അതിൻ്റെ പുറത്താണ് നടപടിയെടുത്തതെങ്കിൽ 32 ദിവസം കഴിഞ്ഞിട്ടാണ് ഈ നടപടി എടുത്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അത് സംഭവിച്ചത് 2023 മെയ് മാസത്തിലാണ്. മുഖ്യമന്ത്രിക്ക് അറിയാമായിരുന്നു, ദൂതനായിട്ട് അയച്ചതാണ്. ഇനി വാദത്തിന് വേണ്ടി മുഖ്യമന്ത്രി അറിയാതെയാണ് വിട്ടതെങ്കിലും പിറ്റേ ദിവസം രാവിലെ ഞാൻ പറഞ്ഞല്ലോ, ഇന്റലിജൻസ് റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ ടേബിളിലെത്തി. ഇപ്പോൾ 16 മാസം കഴിഞ്ഞിട്ടാണ്, പ്രതിപക്ഷത്തിൻ്റെ സമ്മർദ്ദം കൊണ്ടും സമരം കൊണ്ടുമാണ് ഈ മാറ്റം ഉണ്ടായത്. 16 മാസം കഴിഞ്ഞിട്ട്. ഇനി പൂരം കലക്കിയതിൻ്റെ പുറത്താണ് മാറ്റിയതെങ്കിൽ അത് വേറൊരു കാര്യമാണ്. പൂരം കഴിഞ്ഞിട്ട് 5 മാസം കഴിഞ്ഞു. ഒരാഴ്ചക്കുള്ളിൽ റിപ്പോർട്ട് തരണം എന്ന് പറഞ്ഞിട്ട് മുഖ്യമന്ത്രിക്ക് അറിയാം ഇതെല്ലാം. പൂരം കലക്കാൻ അദ്ദേഹം തന്നെ വിട്ടതാണ്. എന്നിട്ട് പൂരം കലക്കാൻ ചുമതലപ്പെടുത്തിയ ഉദ്യോഗസ്ഥനെ, പൂരം കലക്കിയ ഉദ്യോഗസ്ഥനെ തന്നെ അന്വേഷണം ഏൽപ്പിച്ചു. അന്വേഷണം പ്രഹസനമാണ് എന്ന് ഞങ്ങൾ പറഞ്ഞു. ഈ രണ്ട് കാര്യത്തിൽ ഏത് കാര്യത്തിലാണ് ഇപ്പോൾ ഇദ്ദേഹത്തെ മാറ്റിയതെന്ന് അറിയണം.